ഇന്ന് ഞങ്ങളുടെ കാസ്പറിന്റെ ഓർമ്മ ദിവസമാണ്. അവൻ ഈ ഭൂമി വിട്ടുപോയിട്ട് ഒരു വർഷം തികയുന്നു. അവന് 5 വയസ്സ് വരെ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളോടൊപ്പം കളിച്ചും ചിരിച്ചും കുറേ യാത്ര ചെയ്തും എന്റെ നിഴലായി നടന്നവൻ. അവനോടൊപ്പമുള്ള കുറച്ച് നല്ല നിമിഷങ്ങളുടെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നു. അവനിപ്പോൾ മറ്റേതോ ഒരു ലോകത്ത് സ്വർഗത്തിൽ സന്തോഷമായിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
Good boy, good boy. വാ തുറന്നേ Casper. ലിയോയ്ക്ക് ബ്രഷിംഗ് ഇല്ല, കാസ്പറിന് മാത്രമേ ഉള്ളൂ ബ്രഷിങ്. Casper കണ്ടോ, കാസ്പറിന്റെ പല്ലിലൊക്കെ ഇച്ചിരി അഴുക്കൊക്കെ ഉണ്ട്, ബ്രഷില്ല. Casper കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. സിറ്റ് Casper, sit. ഇരിക്കടാ. സിറ്റ്. ബ്രഷ് ചെയ്യണോ കാസ്പറിന്? Casper, കാസ്പറിന്റെ പല്ല് കുറച്ചുകൂടെ, കുറച്ചുകൂടെ, ഇച്ചിരി കൂടെ. വാ. കിടക്കല്ല, നമുക്ക് ഇരുന്നാ മതി. സിറ്റ് Casper, sit കണ്ണ. Casper sit കേട്ടോ. ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്. കണ്ടേ, ഇവിടെയല്ലേ നമ്മൾ ബ്രഷ് ചെയ്യണ്ടേ? കണ്ടോ പല്ല്, പല്ല് അഴുക്കെല്ലാം പോണം. കാസ്പറിന്റെ പല്ലെല്ലാരും കണ്ടോണേ. ഇതാണ് കാസ്പറിന്റെ പല്ല്. കാസ്പറിന്റെ നിറയെ വലിയ പല്ലുണ്ട്. ആ, കഴിഞ്ഞു കഴിഞ്ഞു. തരാം. കാസ്പറിന്റെ മുടിയെല്ലാം ചീവി, കുളിയൊക്കെ കഴിഞ്ഞ് മുടിയെല്ലാം ചീവി ചുന്നനാവണ്ടേ. ആ, കിടന്നോ? കിടന്നു, കിടന്നാണോ മുടി ചീവണ്ടേ? ആണോടാ? മുടി മറ്റേ കൈ, മറ്റേ കൈ. ഇങ്ങനെ കഴുത്ത് ഇങ്ങനെ കിടന്നങ്ങ് സുഖിക്കാണ്. എഴുന്നേക്ക് Casper. കിടക്കുന്നതാ ഇഷ്ടം അല്ലേടാ?
സിറ്റ്. ഇനി നമുക്ക് കണ്ടോ, ആ വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് നമ്മൾ ഈ ബെൽറ്റ് ഇടുന്നത്. ഇന്നെന്താണ്? ഹാപ്പി ബർത്ത്ഡേ Casper കുട്ടൻ, ഹാപ്പി ബർത്ത്ഡേ. ആ ഓക്കെ ഓക്കെ, ഇടട്ടെ, ബെൽറ്റ് ഇടട്ടെ. എല്ലാത്തിനും കിടക്കണ്ട കണ്ണാ. അടി. Casper sit, എഴുന്നേക്ക്, സിറ്റ്. ആ നേരെ ഇടട്ടെ ബെൽറ്റ്.
ആയില്ലേ നേരെ?
അതുകൊണ്ട് ഇവിടെ ഇച്ചിരി കൂടെ കയറാനുണ്ട്. അടുത്തോട്ടത് കയറാൻ ഇച്ചിരി പാട്. ഇപ്പം ഇനി ഈ ഭാഗം മേളി വരണം. ഇപ്പം നോക്കി, ഹാ ഹാ, എന്തൊരു ഭംഗി. ഇനി Casper sit, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. Sit, pose. Casper, Casper.